വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ അവർ ജറുസലമിനെ സമീപിക്കവേ ഒലിവു മലയ്ക്കരികയുള്ള ബദ്ഫകയിലെത്തി അപ്പോൾ യേശു തൻ്റെ രണ്ട് ശിഷ്യന്മാർ ഇപ്രകാരം നിർദ്ദേശിച്ചയച്ചു എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ അവിടെ ഒരു കഴുതിയെയും അടുത്ത് അതിൻ്റെ കുട്ടിയെയും കെട്ടിയിരിക്കുന്നത് ഉടനെ നിങ്ങൾ കാണാം അവയെ അഴിച്ച് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അവയെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുക അവൻ ഉടനെ തന്നെ അവയെ വിട്ടുതരും പ്രവാചകൻ വഴി പറയപ്പെട്ട വചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത് സിയോൻ പുത്രിയോട് പറയുക ഇതാ നിന്റെ രാജാവ് വിനയാനുതനായി കഴുതയുടെയും കഴുത പുറത്ത് നിന്റെ അടുത്തേക്ക് വരുന്നു ശിഷ്യന്മാർ പോയി യേശു കൽപ്പിച്ചതുപോലെ ചെയ്തു അവർ കഴുതിയെയും കഴുത കുട്ടിയെയും കൊണ്ടുവന്ന് അവയുടെ മേൽ വസ്ത്രങ്ങൾ വിരിച്ചു അവൻ കയറിയിരുന്നു ജനക്കൂട്ടത്തിൽ വളരെ പേർ വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു മറ്റു ചിലരാകട്ടെ വൃക്ഷങ്ങളിൽ നിന്ന് ചില്ലകൾ മുറിച്ച് വഴിയിൽ നിരത്തി യേശുവിന് മുമ്പിലും പിമ്പിലും നടന്നിരുന്ന ജനങ്ങൾ ആർത്തു പിടിച്ചു ദാവീദിന്റെ പുത്രന് ഹോസാന കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ ഉന്നതങ്ങളിൽ ഹോസാന അവൻ ജറുസലമിൽ പ്രവേശിച്ചപ്പോൾ നഗരം മുഴുവൻ ഇളകി ആരാണിവൻ എന്ന് ചോദിച്ചു ജനക്കൂട്ടം പറഞ്ഞു ഇവൻ ഗലീലിയിലെ നസറത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശുവാണ് യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തു പുറത്താക്കി നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവ് വില്പനക്കാരുടെ ഇരിപ്പിടങ്ങളും അവൻ തട്ടിമറിച്ചിട്ടു അവൻ അവരോട് പറഞ്ഞു എന്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു നിങ്ങളോ അത് കവർച്ചക്കാരുടെ ഗുഹയാക്കുന്നു അന്ധന്മാരും മുടന്തന്മാരും ദേവാലയത്തിൽ അവന്റെ അടുത്തെത്തി അവൻ അവരെ സുഖപ്പെടുത്തി അവൻ ചെയ്ത വിസ്മയകരമായ പ്രവൃത്തികളെയും ദാവീദിന്റെ പുത്രനെ ഹോസാന എന്ന് എന്നുദ്ഘോഷിച്ച് ദേവാലയത്തിൽ ആർപ്പ് വിളിക്കുന്ന കുട്ടികളെയും കണ്ടപ്പോൾ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും രോഷാകുലരായി അവർ അവനോട് പറഞ്ഞു ഇവരെന്താണ് പറയുന്നതെന്ന് നീ കേൾക്കുന്നില്ലേ യേശു പ്രതിവചിച്ചു പൂവ് ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെയും അധരങ്ങളിൽ നീ സ്തുതി ഒരുക്കിയെന്ന് നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ലേ അനന്തരം അവൻ അവരെ വിട്ട് നഗരത്തിൽ നിന്ന് ബദാനിയയിലേക്ക് പോയി അവിടെ താമസിച്ചു നമ്മുടെ കർത്താവായ സ്തുതി